നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിലെ ഒരു രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഒരു മൂന്നാല് ദിവസമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ കിട മാധ്യമങ്ങളിലൊക്കെ എന്താ പറയണ്ടേ, അങ്ങ് വലിയ കോലാഹലം നടന്നുകൊണ്ടിരിക്കുക. bjp ആണ് ലക്ഷ്യം. പക്ഷേ ചില സത്യങ്ങൾ ഇവർ മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും. ഛത്തീസ്ഗഡ് പോലൊരു സംസ്ഥാനം നക്സൽ ബാധിത പ്രദേശമാണ്. നക്സൽ വലിയ പ്രശ്നം നടക്കുന്നൊരു സംസ്ഥാനം. ഇപ്പോഴും നിലവിലവിടെ സായുധ സേനയും ഈ നക്സലുകളുമായിട്ട് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അങ്ങനെ ഒരു സംസ്ഥാനത്ത് ചില പ്രത്യേക നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പറയുന്ന പോലെ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന സമയത്ത് ഈ രണ്ട് കന്യാസ്ത്രീകൾ, അവരുടെ കൂടെ കുറേ ആദിവാസി കുട്ടികളുമുണ്ട്. അതിനകത്ത് ഒരു പെൺകുട്ടി, ഒന്നോ രണ്ടോ പെൺകുട്ടികൾ പറയുകയാണ്, അവരുടെ സമ്മതമില്ലാതെയാണ് അവരിവിടെ കൊണ്ടുവന്നേക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അവരുടെ സമ്മതമില്ലാതെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവിടുത്തെ റെയിൽവേ പോലീസ് ഇടപെട്ടു. അവരോട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ചോദിച്ചു, കൊടുത്തില്ല. മറ്റേ ടിക്കറ്റ് ചോദിച്ചത് സ്വാഭാവികമായിട്ടും ഈ കന്യാസ്ത്രീകളോട് യാത്ര ചെയ്യാൻ വന്നതാണെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അതിനകത്ത് അവർ ഇങ്ങനെയും കൂടി പറയുകയുണ്ടായി, അവരുടെ സമ്മതമില്ലാതെയാണ് ഇപ്പോൾ യാത്ര പോകുന്നത്. സ്വാഭാവികമായിട്ട് രണ്ട് പെൺകുട്ടികൾ, ആദിവാസി കുട്ടികൾ, മാത്രമല്ല പ്ലാ പ്ലാറ്റ്ഫോം ടിക്കറ്റൊന്നും എടുക്കാതെ ഛത്തീസ്ഗഡിൽ നിൽക്കുകയെന്ന് അത് വലിയ തെറ്റ്, അത് തന്നെ വലിയ തെറ്റാണ്. ആണുങ്ങൾ വല്ലതായിരുന്നെങ്കിൽ റെയിൽവേ റെയിൽവേ പോലീസ് അടി നല്ല അടി കൊടുത്ത് ഓട്ടിച്ചേനെ, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തേനെ. സ്വാഭാവികമായിട്ടും ആധാർ കാർഡ് ചോദിക്കുന്നു, അവരുടെ മറ്റ് ഡീറ്റെയിലുകളൊക്കെ ചോദിക്കുന്നു. അത് ആ സംസ്ഥാനത്തിൻ്റെ പ്രശ്നമാണ്. ആ സംസ്ഥാനത്ത് ഈ പറയുന്ന പോലെ നക്സൽ വിഷയം നടക്കുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ കാര്യങ്ങൾ വിശദമായിട്ട് നോക്കുമ്പോൾ അവിടുത്തെ എസ് പി ഇടപെടുന്നു, പോലീസ് ഇടപെടുന്നു, അവരെല്ലാം ഇടപെട്ട് ഇത് വിഷയമാണെന്ന് കണ്ടു. ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലാകുന്നു, അവർ ജയിലിലേക്ക് പോകുന്നു. ഇത് കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ഒക്കെ ഭയങ്കര പ്രശ്നമാക്കി. bjp പിക്കെതിരെ കിട്ടിയൊരു ആയുധമല്ലേ. സ്വാഭാവികമായിട്ടും രണ്ട് ടേണായിട്ട് ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിനെ അട്ടിമറിച്ചുകൊണ്ട് bjp അവിടെ ഭരണത്തിൽ ഛത്തീസ്ഗഡിലെത്തുന്നു. അങ്ങനെ ഇരിക്കെ bjp പിക്ക് എതിരെ ഒരു ആയുധം, എന്തെങ്കിലും ഒരു ആയുധം കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ ഭാരതത്തിൽ മൊത്തം ഇട്ട് ഓട്ടിക്കാനുള്ള പരിപാടി കോൺഗ്രസ് നോക്കും. അതിന് വേണ്ടിയിട്ട് കുറേ മാ മാമ ചാനലുകൾ, മാധ്യമ ചാനലുകളുണ്ടല്ലോ കേരളത്തിലെ, മാതൃഭൂമിയും മനോരമയൊക്കെ പോലുള്ള ചില ചാനലുകൾ. പക്ഷെ എന്തോ ആയാലും കേസ് കോടതി ഇന്നലെ പരിഗണിച്ച് കോടതി പരിഗണിച്ചപ്പോൾ കേസിൻ്റെ ഗൗരവം കണ്ടിട്ടായിരിക്കാം ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും കൂടെ ഒരു സഹായി ഉണ്ടായിരുന്നു, ഇവർക്ക് ആർക്കും ജാമ്യം കൊടുത്തില്ല. അവരിപ്പോൾ ജയിലിൽ തന്നെ തുടരുകയാണ്. കേസിന് അത്രത്തോളം ഗ്രാവിറ്റി അല്ലെങ്കിൽ കേസിന് അത്രത്തോളം സീരിയസ്നെസ് ഉണ്ടായിട്ടാണ് അവർക്ക് ജാമ്യം കോടതി കൊടുക്കാഞ്ഞത്. അന്നേരം നമ്മളിപ്പോൾ കന്യാസ്ത്രീകളായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു സന്യാസിമാരായിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, ഓരോ സംസ്ഥാനത്തും അല്ലെങ്കിൽ ഈ ഭാരതത്തിലൊക്കെ കുറച്ച് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അല്ലാതെ ഞാൻ ഇന്ന ആളായതുകൊണ്ട് എന്നെ തൊടാൻ പാടില്ല, എന്നെ പിടിക്കാൻ പാടില്ല, പിടിച്ചു കഴിഞ്ഞാൽ ചില ചില രാഷ്ട്രീയക്കാരൊക്കെ വന്നിട്ട് ഇതങ്ങ് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങ് ജാമ്യം കൊടുക്കും, അങ്ങനെയൊന്നുമല്ല. ഗവൺമെൻറ് മാറി മാറി വരും. ഇവിടെ ഒരു സംവിധാനമുണ്ട്, കോടതി, അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങൾ, പട്ടാള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊരിക്കലും മാറാൻ പോകുന്നില്ല, അത് അവിടെ തന്നെ കാണും. അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള നടപടികളുണ്ടാവും. അന്നേരം ആദ്യമേ മനസ്സിലാക്കേണ്ടത് ഇവരുടെ സമ്മതമില്ലാതെ കൂടെ കൂടിയ ആ കുട്ടികൾ അവരുടെ സമ്മതമില്ലാതെ കൊണ്ടുപോയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മൊഴി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ അറസ്റ്റ് ചെയ്തതും ഇവർ അകത്ത് പോയേക്കുന്നതും. അന്നേരം നമ്മൾ ആദ്യമേ ഈ മലയാളം മാധ്യമ ചാനലുകൾ, ഇപ്പോൾ മാതൃഭൂമി തന്നെ പുറത്ത് വിട്ടതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇന്ന കാരണത്താലാണ് ഈ സമ്മതമില്ലാതെ കൊണ്ടുപോയതിൻ്റെ അതുകൊണ്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മാതൃഭൂമി തന്നെ ആദ്യമേ തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് അവർ ഈ പറയുന്ന പോലെ ബി ജെ പിക്കെതിരെയും അവിടുത്തെ എസ് പിക്കെതിരെയൊക്കെ ഭയങ്കര രൂക്ഷമായിട്ട് ബജ്രംഗളിനെതിരെയൊക്കെ സംസാരിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ബജ്രംഗളിനെതിരെ സംസാരിക്കേണ്ട കാര്യം, ഹിന്ദുക്കളുടെ ആവശ്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ മതപരിവർത്തന പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് ഹിന്ദുക്കളുടെ ആവശ്യം വരുമ്പോൾ വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗളിലൊക്കെ ഇടപെടും. അതിനിപ്പോൾ എന്താ പ്രശ്നം? ഇവിടുത്തെ ഹിന്ദുവിൻ്റെ ആവശ്യം വരുമ്പോൾ ഇവിടെ വേറെ ആരെങ്കിലും ഇടപെടുവോ? ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇടപെടുവോ? അഥവാ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാർ ഇടപെടുവോ? ഇല്ലല്ലോ. അല്ല, ഇടപെടുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ വർഷങ്ങളായിട്ട് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗളിലും ഒക്കെ വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിനിയും പ്രവർത്തിക്കും. അവരെ ഇങ്ങനെ ഒരു ചുക്കും ഇനിയൊന്നും ചെയ്യാനില്ല. ഓക്കെ, എന്തായാലും കേസ് വരുന്ന നാളുകളിൽ തെളിയിക്കപ്പെടും. നക്സൽ ബാധിത പ്രദേശ മേഖലയായ ഇവിടെ ഇങ്ങനെയൊരു സംഭവം എന്താണ് എന്നുള്ള വിശദമായ കാര്യങ്ങൾ വരുമ്പോൾ ഈ മലയാള മാധ്യമങ്ങൾ അതും കൂടി പുറത്ത് വിടണം. അല്ലെങ്കിൽ ഇത് ഒതുക്കിയിട്ടിപ്പോൾ പുതിയ കേസിൻ്റെ പുറകെ പോകരുത്. ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതും അവരുടെ റോൾ എന്താണെന്നൊക്കെയുള്ള കാര്യം മനസ്സിലാക്കണം. ഇതിനകത്ത് പ്രത്യേക ഒരു കാര്യം എടുത്ത് പറയാൻ, ഇന്ന് ന്യൂസിൽ കണ്ടൊരു കാര്യമാണ്. അവിടുത്തെ പ്രതിപക്ഷം കോൺഗ്രസ്സാണ്, രണ്ട് ടേണായിട്ട് ഭരിച്ച കോൺഗ്രസ്സാണ്. അവരിതുവരെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രക്ഷോഭത്തിനോ ഒരു വിഷയത്തിനോ വന്നിട്ടില്ല. അതും കൂടി മനസ്സിലാക്കണം. കാര്യം ഒരാൾ മലയാളിയും കൂടിയാണ്, ഒരു കന്യാസ്ത്രീ മലയാളിയും കൂടിയാണ്, അതുകൊണ്ട് മനസ്സിലാക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും ഈ ഇതിൽ ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വം ശ്രീമാൻ അനൂപ് ആൻ്റണിയെ അങ്ങോട്ട് വിടുകയുണ്ടായി. അവരവിടെ ചെന്നിട്ട് അവിടുത്തെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ബി ജെ പി ചെയ്യുന്നുണ്ട്. അത് കണ്ണടച്ച് ഇരുട്ടാക്കുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ. ഇനി എന്തൊക്കെയാണെങ്കിലും ഇവിടുത്തെ യുവതലമുറയും ഇവിടുത്തെ എന്താ പറയണ്ടേ ഇപ്പോഴത്തെ സമൂഹമൊക്കെ ബി ജെ പി എന്താണ് ചെയ്യുന്നുള്ള കാര്യം ഏകദേശ കാര്യങ്ങൾ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും പറയണമെന്ന് തോന്നി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.